ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ഉപകാരമായ അടിപൊളി കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു ജീൻസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും വീട്ടിലും തയ്യൽ മെഷീനൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തുന്നാൻ വേണ്ടി ഇതേപോലെയുള്ള കട്ടില്ലാത്ത ചിലപ്പോൾ സൂചിയൊക്കെ ആയിരിക്കും കയ്യിലുള്ളത്. അപ്പോൾ ഇതേപോലെ ജീൻസൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് കുത്തുമ്പോൾ ചിലപ്പോൾ കുത്തിയാൽ പെട്ടെന്ന് അങ്ങോട്ട് കയറിയില്ല, അതുതന്നെയല്ല പിന്നെ ചിലപ്പോൾ പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ഞാനൊരു പഴയ ഒരു സോപ്പിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സോപ്പിൻ്റെ കഷ്ണത്തിൽ ഇതേപോലെ ഒരു 3-4 പ്രാവശ്യം ഇതേപോലെ ആക്കുക കേട്ടോ. ഇതേപോലെ ചെയ്തതിന് ശേഷം നമ്മൾ സൂചി ഇതുകൊണ്ട് നമ്മൾ തുന്നിയെടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സൂപ്പർ ടിപ്സ് തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് എന്താ നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ ഈ ഒരു സുർക്കൻ്റെ ബോട്ടിലാണ്. ഞാനിതാ ഈ ഒരു ഭാഗം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കത്രിക അത്ര വലിയ മൂർച്ച വലിയൊരു സുഖമല്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കത്തിയോ കത്രികയോ നല്ലതുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ഈസി ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ പിന്നെ പെട്ടെന്ന് തന്നെ ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഞാൻ എൻ്റെ കത്രികൻ്റെ ഈ ഒരു വളവ് കാരണം നേരെ മുറിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാനിതൊന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടി ഞാൻ എടുത്തിട്ടുണ്ടൊന്ന് ഫോർക്ക് ഞാൻ ഇതേപോലെ കമ്പിയോ ഫോർക്കോ എന്തെങ്കിലും ഒന്ന് ചൂടാക്കിയതിന് ശേഷം നിറയെ ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിന് ഈ ഒരു അടപ്പ് ഇതിൻ്റെ മുകളിൽ തന്നെ മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിൽ സിങ്കിൽ ഇതേപോലത്തെ അരിപ്പ ഇല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐഡിയ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതാ ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേസ്റ്റൊക്കെ കുടുങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ സിങ്ക് ബ്ലോക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അതേപോലെ അരിപ്പ ഇല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തിട്ടൊരു കുപ്പി കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വേസ്റ്റൊക്കെ അത് അതിൽ തങ്ങിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് കളയാൻ പറ്റും. അപ്പം നമ്മളെ സിങ്കിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ മക്കളെ കാൽമേലൊക്കെ ഇതേപോലത്തെ ക്രോക്സുകൾ ചെരുപ്പുകൾ ഉണ്ടാവില്ലേ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ പെട്ടെന്ന് ചളി അഴുക്കാവൂലേ, ചെരുപ്പൊന്നും കേടാവൂല, പക്ഷെ പെട്ടെന്ന് ചളി നിറഞ്ഞിട്ട് ആകെ ഇത് കഴുകിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഈസി ആയിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഞാനിതേപോലത്തെ ഒരു പില്ലോ കവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സോക്സ് വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെരുപ്പ് ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് കെട്ടി വെക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കയറോ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാനിത് വാഷിംഗ് മെഷീനിലാണ് കേട്ടോ ഇടാൻ പോകുന്നത്.
ഉരച്ച് കഴുകാൻ ചകിരിയൊന്നും ഇല്ലാത്തവർക്ക് അതേപോലെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ പറ്റിയ ഐഡിയ ആണ് കേട്ടോ. ഞാനിത് നേരത്തെ അലക്കിയ വെള്ളം തന്നെയാണ് കേട്ടോ ഇതിന് യൂസ് ചെയ്യുന്നത്. ഇതിനായിട്ട് വെള്ളം എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അലക്കിയ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് സോപ്പും പൊടി ഇതിലേക്കും കൂടെ ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് തന്നെ കെട്ടി വെക്കണം. ഇതിൻ്റെ ചണ്ടിയൊക്കെ ഇതിൽ നമ്മൾ ചെരുപ്പിലുള്ള മണ്ണൊക്കെ വാഷിംഗ് മെഷീനിൽ കുടുങ്ങി പോകുമല്ലോ. അപ്പോൾ ഞാനതൊന്ന് കറക്കിയെടുത്തതിന് ശേഷം ഇത് തുറന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ചെരുപ്പ് എത്രത്തോളം വൃത്തിയായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കണ്ടോ, നമ്മളെ ചെരുപ്പ് നല്ല സൂപ്പറായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് തുടച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കഴുകിയെടുക്കാനും മടിയുള്ളവർക്കും അതേപോലെ ചകിരിയൊക്കെ ഇല്ലാത്തവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി ഐഡിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ മക്കളെ കയ്യിൽ സ്ലൈറ്റ് ഉണ്ടാവില്ലേ? സ്ലൈറ്റ് ഒന്നോ രണ്ടോ മാസം ഉപയോഗിച്ച് അതേപോലെ എഴുത്തുണ്ടാവില്ല, പിന്നെ അത് ഒന്നിനും പറ്റൂല അല്ലേ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. നമുക്ക് നല്ല വൃത്തിയാക്കി എടുക്കാം. ഞാൻ ഇതേപോലത്തെ ഒരു കറുപ്പ് ക്രയോൺസാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റൗ ഒന്ന് ഓണാക്കിയതിന് ശേഷം നമ്മളെ സ്ലൈറ്റിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ശ്രദ്ധിക്കുക, ചിലപ്പോൾ സൈഡൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെതൊക്കെ ഉള്ളതുണ്ടാവും. അതേപോലെ ഇതേപോലെ കമ്പിയുള്ളതാണ്, ചിലപ്പോൾ ചൂടാവാനൊക്കെ ചാൻസ് ഉണ്ട്. കൈ പൊള്ളാതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഓരോരോ ഭാഗമായിട്ട് നമുക്ക് ചൂടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ക്രയോൺസ് കൊണ്ട് നമുക്ക് ഇതേപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. ചൂടായ ഭാഗത്ത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗവും നമുക്ക് എന്ത് ചെയ്യുക, ചൂടാക്കി ചൂടാക്കി ഇതേപോലെ നന്നായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഉരച്ചെടുക്കുക കേട്ടോ. ഞാൻ എല്ലാ ഭാഗവും ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരൊറ്റ ക്രയോൺസ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഭാഗവും ഫുള്ളായിട്ട് ചെയ്യാനുള്ളതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഫുള്ളായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല വൃത്തിയായി കിട്ടിയിട്ടുള്ള. സൈഡിലുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒരു സൈഡിലേക്കായതൊക്കെ നമുക്ക് തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഞാനത് കൈ കൊണ്ട് തുടയ്ക്കുമ്പോൾ ഇപ്പോൾ ആ കളറ് കൈമേലാവുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു 5-10 മിനിറ്റ് നമുക്കൊന്ന് ഉണങ്ങാൻ വെക്കാം കേട്ടോ. ഞാൻ സൈഡൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്, സൈഡിലായതൊക്കെ ഒന്ന്. അപ്പോൾ കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു 5 മിനിറ്റ് അതിലപ്പുറം വേണ്ട കണ്ടോ. ഇപ്പോൾ ദാ ഞാൻ തൊട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, കൈമേലൊന്നും ആവുന്നില്ല കേട്ടോ. ഇനി നമുക്കെന്ത് ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും കണ്ടോ, മാറ്റം കണ്ടോ എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്ന്. ഇനി നമുക്കെന്ത് ചെയ്യാം, മറ്റേ ഭാഗവും ഞാൻ ഇതേപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഈ ഒരു ഭാഗവും ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പുതിയ സ്ലേറ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മോനിത് കണ്ടപ്പോൾ പുതിയത് വേണ്ട ഇത് മതി എന്നാണ് പറയുന്നത്. പുതിയതൊന്ന് വാങ്ങിയതായിരുന്നു, ഇത് എഴുത്തില്ലായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൈ കൊണ്ട് തുടച്ച് കാണിച്ചു തരാം, ഒട്ടും കൈമലാവില്ല കേട്ടോ അത്. അപ്പോൾ രണ്ട് ഭാഗവും നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാ പെൻസിലോട് നമുക്ക് എഴുതാൻ കഴിയില്ല കേട്ടോ. ചോക്ക് വെച്ചിട്ടേ നമുക്ക് ഇനി ഇതിൽ എഴുതാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ സ്ലൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സ്കൂളൊക്കെ ഒന്നും കൊടുത്തു വിട്ടിട്ടില്ലെങ്കിൽ വീട്ടിലൊക്കെ ഇരുന്ന് ചെറിയ മക്കൾക്കൊക്കെ എഴുതി പഠിക്കാനൊക്കെ പറ്റി. ഞാനിപ്പോൾ ചെറിയ മോന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തെടുത്തത് കേട്ടോ. അപ്പം നൈനുവിന് ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. ഇതിൻ്റെ ചോക്കോണ്ട എഴുത്തൊക്കെ കണ്ടപ്പോൾ അവന് ഇഷ്ടമായിട്ടോ. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയൊരു അടിപൊളി പാത്രമാണ് കേട്ടോ. 3 കണ്ടെയ്നറാണ്.
ഈ ഓവനിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി പാത്രമാണ് കേട്ടോ. ചെറിയ റേറ്റേ ഉള്ളൂ, 280 രൂപയേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. എൻ്റെ ചായൻ്റെ പാത്രമാണ് ഗൈസ്, കണ്ടില്ലേ, കരിഞ്ഞാകെ കത്തി നാശമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കരിഞ്ഞ് രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ അടി നന്നായിട്ട് കരിഞ്ഞ് കത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് പെട്ടെന്ന് നല്ല പുത്തനാക്കിയെടുക്കാൻ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ കരിഞ്ഞ് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ ഞാൻ അത്യാവശ്യം ചേർത്തെടുക്കുന്നുണ്ട്, അതിൽ നമുക്ക് പിശുക്കൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വലിയൊരു സ്പൂണിൽ തന്നെ ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അതേ സ്പൂണിന് അളവിൽ തന്നെ കുറച്ച് സോപ്പും പൊടിയാണ് ചേർത്തെടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറുനാരങ്ങാണ് കേട്ടോ. അത് അത്യാവശ്യം ഉണങ്ങിയ നാരങ്ങയാണ്. ഇതേപോലെ ഉള്ളതുണ്ടെങ്കിൽ ഇതാണ് ഒന്നും കൂടെ നല്ലത്, അല്ലെങ്കിൽ സാധാ നാരങ്ങ ആയാലും മതി കേട്ടോ. ഞാനിതൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് കൊടുക്കുകയാണേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സുർക്ക ചേർത്തെടുത്താലും മതി കേട്ടോ ഈ ഒരു സമയം. പക്ഷേ ഈ ഒരു നാരങ്ങൻ്റെ തൊണ്ട് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാരങ്ങ തന്നെ എടുത്തതാണ്. അപ്പോൾ ഞാനിത് മൊത്തം ഇതിലേക്ക് പിഴിഞ്ഞ് വന്നു പതഞ്ഞ് പൊങ്ങും കേട്ടോ. അപ്പം ഇതിൻ്റെ ഈസ്റ്റിൻ്റെ ആക്ഷനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാണ്, ഈ ഒരു നാരങ്ങൻ്റെ തോട് ഇതിൽ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാത്രം കഴുകാൻ എത്രത്തോളം പാത്രം ഉണ്ടോ അത്ര നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രം മാത്രം ഇപ്പം കഴുകി എടുക്കാൻ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചാണ് കേട്ടോ ഒഴിച്ചത്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അടുപ്പത്ത് വെച്ചതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു 5-6 മിനിറ്റൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പതഞ്ഞ് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ പിന്നെ തിളപ്പിച്ച് നമ്മൾ നന്നായിട്ടൊരു 5-6 മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ ഇതിലുള്ള കരി അത്യാവശ്യമൊക്കെ ഇളകിയിട്ട് വരുന്നത് നമുക്ക് കാണാനും കഴിയും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ട് കണ്ടോ, കറുപ്പ് കളറൊക്കെ കാണുന്നുണ്ട്, ഇതിൽ കരി ഇളകി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയം തന്നെ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതാക്കുന്ന ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് താന്ന് പോയതുണ്ടല്ലേ, ഈ ഒരു പതൊക്കെ താന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അത് ചൂടാറാൻ വെക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെ ഈ ഒരു ലിക്വിഡ് എന്ത് ചെയ്യാണ്, ഒരു മണിക്കൂർ ഇതേപോലെ തന്നെ വെക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കൂടുതൽ സമയം വെക്കുക, അത്രയും റിസൾട്ടായിരിക്കും കേട്ടോ. ചുരുങ്ങിയത് ഒരു 15 മിനിറ്റ് തന്നെ നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇങ്ങനെ തന്നെ ഇപ്പം തന്നെ അത് അത്യാവശ്യം ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ഒരു മണിക്കൂർ വെക്കാൻ പോവുകയാണേ. അപ്പോൾ അത് ആ ഒരു മണിക്കൂറിന് ശേഷം ഞാനത് ഇതെടുത്ത് നോക്കുകയാണ് കേട്ടോ. എടുത്ത് നോക്കി ഞാൻ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചുരണ്ടി നോക്കൂല, ഇങ്ങനെ ചുരണ്ടി നോക്കിയപ്പോൾ തന്നെ കൈമേൽ ഈ ഒരു കരിയൊക്കെ ഇളകി പോന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യമൊക്കെ ഇളകി പോന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. സ്ക്രബ്ബർ വെച്ച് അധികം ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് ക്ലീനായി കിട്ടും കേട്ടോ. നല്ല പുത്തൻ അടിപൊളി പാത്രമായി കിട്ടും. രണ്ട് ഭാഗവും ഞാൻ ആ ഒരു നാരങ്ങേൻ്റെ തൊണ്ടും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉരയ്ക്കുന്നത്. വേണമെങ്കിൽ കുറച്ച് വിമ്മോ വേണമെങ്കിൽ ആവശ്യമില്ല, നമ്മൾ സോപ്പും പൊടി ഇട്ടതിനെ കൊണ്ട് പുറമെ ഈ ഒരു കരിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പൊക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതേപോലെ ഇതാ വീഡിയോ കട്ട് ചെയ്ത് ഇവിടെ തന്നെ അതൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഈ ഒരു ലിക്വിഡ് മാത്രമാണ് കേട്ടോ ഉപയോഗിച്ച്. കണ്ടോ, നമ്മൾ പാത്രം പുതിയ കടയിൽ നിന്ന് വാങ്ങിയ ആ ഒരു നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് വെച്ച് മാത്രം ഞാൻ ഇതേപോലെ ഇത്രയും പാത്രം, ആ ഒരു കരിഞ്ഞ പാത്രം വൃത്തിയാക്കി എടുത്തത് കണ്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏതൊരു സ്റ്റീലിൻ്റെ പാത്രമായാലും അലുമിനിയത്തിൻ്റെ പാത്രമായാലും ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്സ് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഹഗീസിൻ്റെ പാമ്പേഴ്സാണ് കേട്ടോ. 42 പീസാണ്, 252 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. പിന്നെ ഓരോരോ ഫോണിലും ഓരോരോ ഓഫറായിരിക്കും. അപ്പോൾ 2-3 ഐഡികളൊക്കെ ഉള്ളവരാണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ചിലപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതാണ്, പിന്നെ പറയുകയും വേണ്ട അല്ലേ, എണ്ണയൊക്കെ തറയിൽ വീഴാറുണ്ടല്ലേ. എന്നാലും തുടച്ചെടുക്കാൻ, തുണിയിലൊക്കെ തുടയ്ക്കാൻ, അപ്പോൾ ഒട്ടും എണ്ണമയം ഇല്ലാതിരിക്കാനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിവിടെ കുറച്ച് കൗണ്ടർ ടോപ്പിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ. മൈദപ്പൊടി നമ്മൾ എന്ത് ചെയ്യുക, ഒരു നുള്ളു ഇതേപോലെ എടുക്കുന്നതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. മൈദപ്പൊടി എന്താക്കും, നമ്മളെ എണ്ണ വലിച്ചെടുക്കും കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഉരച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഒന്ന് വട്ടം കറക്കി കൊടുക്കുമ്പം തന്നെ ആ ഒരു മെഴുക്കൊക്കെ ഈ ഒരു മൈദമേൽ പിടിക്കും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഞാൻ ഇതേപോലെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ മുകളിൽ മൈദൻ്റെ മുകളിൽ ആ എണ്ണയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല നീറ്റ് ക്ലീനായി കിട്ടും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. നമ്മളൊക്കെ വീട്ടിൽ ചിക്കൻ കറി, ബീഫ് കറി, മട്ടൻ കറി, അതേപോലെ കടലക്കറിയൊക്കെ ഉണ്ടാക്കൂലേ. അപ്പോൾ അതിനൊക്കെ ടേസ്റ്റ് കൂടാനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞാൻ കുറഞ്ഞ അളവിലേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ സ്റ്റോക്ക് ഉള്ളതിനെ കൊണ്ട് ഞാനൊരു 2 ടീസ്പൂൺ പെരുംജീരകവും 1 ടീസ്പൂണ് കുരുമുളകും അതേപോലെ ഒരു 3-4 അണ്ടിപ്പരിപ്പും അതിൻ്റെ കൂടെ ഒരു ഏലക്കായും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വറുത്തിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, പൊടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി കേട്ടോ, അധികം അങ്ങോട്ട് കരിഞ്ഞ് പോകാൻ നിൽക്കണ്ട. അപ്പോൾ അതാ ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് ഇവിടെ നല്ല പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൗഡർ നമ്മൾ ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും കടലക്കറി ആയാലും ഒക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഇതേപോലെ ഉണങ്ങിയ നാരങ്ങ നമ്മൾ കളയാൻ പാടില്ല കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാസത്തേക്കൊക്കെ ഉള്ള അടിപൊളി ലിക്വിഡ് നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ഷാമ്പു അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കംഫോർട്ട് അങ്ങനെ എന്തെങ്കിലും നല്ല സ്മെല്ലുള്ളതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഞാനൊരു ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണം ഒന്നോ രണ്ടോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല മണമുള്ള ഷാമ്പു തന്നെയാണ്. അതിനെക്കൊണ്ട് ഞാനത് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ലിക്വിഡ് വേണോ അത്രയും വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ കൂടുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഷാമ്പുവോ അതേപോലെ പൗഡറൊക്കെ നമ്മൾ കൂട്ടിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു 5-10 മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യുക, അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ.
ആ ഒരു നാരങ്ങന്റെ സത്തൊക്കെ നമുക്ക് ഇതിലേക്ക് ഇറങ്ങി വരും കേട്ടോ. ചൂടായി വരുമ്പം തന്നെ നാരങ്ങയിലുള്ള ആ ഒരു ലിക്വിഡൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ അതേപോലെ നന്നായിട്ട് തിളച്ച് പൊങ്ങി വരും കേട്ടോ. ഒരു 5 മിനിറ്റ് ഇതേപോലെ നന്നായിട്ട് ഇളക്കി തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ പതഞ്ഞ് പൊങ്ങി വരുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഒരു നാരങ്ങ നമുക്ക് എന്ത് ചെയ്യാം, കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ ഒരു സത്തൊക്കെ അതിലിറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഞാനൊരു പഴയൊരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ബിസിൻ്റെ ഒരു കുപ്പിയിലാണ് ആക്കി കൊടുക്കുന്നത്. കാലിയായ ബോട്ടിലാണ്, എന്തെങ്കിലും ഇതിൽ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലും കൂടി വരുമല്ലോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലത് അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മളെ കൗണ്ടർ ടോപ്പ്, അതേപോലെ ഗ്യാസിൻ്റെ സ്റ്റൗ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് നല്ല ക്ലീനാവും, നല്ല വൃത്തിയാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാനൊരു ടവലിലേക്ക് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് തുടച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല വൃത്തിയാവുന്ന മാത്രമല്ല നല്ലൊരു സ്മെല്ലുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇതേപോലെ. അപ്പോൾ നല്ലൊരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നമ്മളിതേപോലെ തുടയ്ക്കുന്നതനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.